Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
തൃശൂരിൽ എടിഎം കവർച്ച നടത്തിയ സംഘം തമിഴ്നാട്ടിൽ വെച്ച് പിടിയിലായി. കണ്ടെയ്നർ ലോറിയിൽ രക്ഷപ്പെടുന്നതിനിടെ നാമക്കലിന് സമീപമാണ് ആറംഗ സംഘം പോലീസിന്റെ വലയിലായത്. പ്രതികളെ പിടികൂടുന്നതിനിടെ ഉണ്ടായ ഏറ്റുമുട്ടലിൽ പ്രതികളിൽ ഒരാൾ പോലീസിന്റെ വെടിയേറ്റ് മരിച്ചു. ഒരു പോലീസുകാരനും പരിക്കേറ്റു.
തൃശൂർ നഗരത്തിലെ നായ്ക്കനാൽ, ഷൊർണൂർ റോഡ്, കോലഴി എന്നിവിടങ്ങളിലെ എടിഎമ്മുകളിൽ നിന്നാണ് പണം മോഷ്ടിച്ചത്. വെള്ളിയാഴ്ച പുലർച്ചെ 2-നും 4-നും ഇടയിലാണ് മോഷണം നടന്നത്. മുഖം മൂടി ധരിച്ച വെളുത്ത നിറത്തിലുള്ള കാറിലെത്തിയ നാലംഗ സംഘമാണ് ഗ്യാസ് കട്ടറുകൾ ഉപയോഗിച്ച് മോഷണം നടത്തിയത്. എടിഎം സെന്ററുകളിലെ സിസിടിവികളിൽ കറുത്ത നിറത്തിലുള്ള ദ്രാവകം സ്പ്രേ ചെയ്തായിരുന്നു മോഷണം. മോഷണത്തിന്റെ CCTV ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ആദ്യം മാപ്രാണം ബ്ലോക്ക് ജംഗ്ഷനിലെ എടിഎം ആണ് മോഷ്ടാക്കൾ തകർത്ത് പണം കവർന്നത്. രണ്ടാമതായി തൃശൂർ നഗരത്തിലുള്ള നായ്ക്കനാൽ ഷൊർണൂർ റോഡിലെ എടിഎമ്മും മൂന്നാമതായി കോലഴി പൂവണിയിലെ എടിഎമ്മുമാണ് മോഷ്ടാക്കൾ തകർത്ത് പണം കവർന്നത്. അതേസമയം കണ്ടെയ്നർ ലോറിയിൽ രക്ഷപ്പെടുന്നതിനിടെ തമിഴ്നാട്ടിലെ നാമക്കനാലിന് സമീപം വെച്ച് പോലീസ് ഇവരെ മണിക്കൂറുകൾക്കുള്ളിൽ പിടികൂടി. ആറംഗ സംഘമാണ് പോലീസിന്റെ വലയിലായത്. പ്രതികളെ പിടികൂടുന്നതിനിടെ ഉണ്ടായ ഏറ്റുമുട്ടലിൽ പ്രതികളിൽ ഒരാൾ പോലീസിന്റെ വെടിയേറ്റ് മരിച്ചു. ഒരു പോലീസുകാരനും പരിക്കേറ്റു. മോഷണത്തിനായി ഉപയോഗിച്ച കാറും മോഷ്ടിച്ച 65 ലക്ഷം രൂപയും കണ്ടെയ്നർ ലോറിക്കുള്ളിൽ നിന്നും കണ്ടെത്തി. SK ലോജിസ്റ്റിക്സിൻ്റേതാണ് കണ്ടെയ്നർ. ലോറി മറ്റൊരു വാഹനത്തിൽ ഇടിച്ചതാണ് പ്രതികളെ കുടുക്കിയത്. അപകടശേഷം ലോറി പോലീസ് നിരീക്ഷണത്തിലായിരുന്നു. പിന്നീട് തമിഴ്നാട് പോലീസ് കണ്ടെയ്നർ വളഞ്ഞിട്ട് പ്രതികളെ പിടികൂടുകയായിരുന്നു. ഇതിനിടെയാണ് വെടിവെപ്പുണ്ടായതെന്നാണ് തമിഴ്നാട് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. തൃശൂരിലെ 3 ATMുകളിൽ നിന്നും 65 ലക്ഷം രൂപയോളമാണ് നഷ്ടമായത്. പിടിയിലായ പ്രതികളെ തമിഴ്നാട്ടിലെ നിയമ നടപടികൾ പൂർത്തിയാക്കി തൃശൂരിലെത്തിക്കും. News desk VCV.